ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരും സ്ത്രീകളും പൊതുവെ ബുദ്ധിശാലികളും കഠിനാധ്വാനികളുമാണ്. ഏകാന്ത നക്ഷത്രം എന്നറിയപ്പെടുന്നതിനാൽ ഇവർ സ്വന്തമായി ചിന്തിക്കുന്നവരും സ്വന്തം വഴി വെട്ടിത്തെളിക്കുന്നവരുമായിരിക്കും. ചിത്തിര നക്ഷത്രക്കാരായ പുരുഷന്മാർ ബുദ്ധിമാന്മാരും സമാധാനപ്രിയരുമാണ്. എങ്കിലും സ്വന്തം ലാഭത്തിനായി ഏതവസരം ഉപയോഗപ്പെടുത്താൻ മടിക്കാത്തവരുമാണ്. പ്രകൃതി സ്നേഹിയായ ഇവർ യാത്രകളെ ഇഷ്ടപ്പെടുന്നു. വിവാഹ ജീവിതത്തിൽ ഇവർ അല്പം സംശയപ്രകൃത ഉള്ളവരായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇത് പങ്കാളിയുമായുള്ള ബന്ധത്തിൽ ഇടയ്ക്കിടെ ഉരസലുകൾക്കും തർക്കങ്ങൾക്കും കാരണമാകും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ഇവർ പിന്നോട്ടാകില്ലെങ്കിലും പലപ്പോഴും കുടുംബാംഗങ്ങളിൽ നിന്ന് അനാവശ്യ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരാറുണ്ട്. ചിത്ര നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രായമാണ് സ്ത്രീകൾക്ക് ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് എന്നീ വയസ്സുകൾ വിവാഹത്തിന് ഏറ്റവും ഉത്തമമായി പറയുന്നു. പുരുഷന്മാർക്ക് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള പ്രായം അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. ചിത്ര നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സുവരെ ജീവിതത്തിലെ പല കഷ്ടപ്പാടുകളും നേരിടേണ്ടി വരുമെന്നാണ് ജ്യോതിഷങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ മുപ്പത്തിമൂന്ന് മുതൽ അമ്പത്തിനാല് വയസ്സുവരെയുള്ള കാലഘട്ടം ഇവരുടെ ജീവിതത്തിൽ സുവർണകാലം ആയിരിക്കുകയും ചെയ്യും. വിവാഹവും സാമ്പത്തിക അഭിവൃദ്ധിയും ഈ സമയത്ത് കൂടുതലായി അനുഭവപ്പെടും.